പോക്കുവെയിൽ പൊന്നൊരുകി പുഴയിൽ വീണു.
മലയാള സിനിമയിൽ വിഷാദ നായകനായിരുന്നു ഈ നടൻ.
ശരദിന്ദുമലർദീപനാളം നീട്ടി.
ദുഃഖവും നിരാശയും സ്ഫുരിക്കുന്ന മുഖമുള്ള കഥാപാത്രം കഥയിലുണ്ടെങ്കിൽ സംവിധായകർ ആദ്യമോർത്തത് ഈ മുഖമാണ്.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
Venu Nagavally.
ഞാൻ ആദ്യമായി ഒരു വിവാഹാഭ്യർത്ഥന നടത്തുന്നതും നന്ദിനിക്കുട്ടിയോടാണ്.
മലയാളത്തിന് മറക്കാനാവാത്ത കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടൻ.
സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം.
വെള്ളിത്തിരയ്ക്ക് മുന്നിലും പിന്നിലും വേണു നാഗവള്ളിയുടെ പ്രതിഭ മലയാളി കണ്ടു.
ഇതളഴിഞ്ഞു വസന്തം ഇലമൂടി പൂവിരിഞ്ഞു.
ഒരു കാലഘട്ടത്തിലെ മലയാളി യുവത്വത്തിന്റെ മുഖമായിരുന്നു വേണു നാഗവള്ളിയുടേത്.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
Smrith ഞായറാഴ്ച രാത്രി 8:30-ന്.